ഇതുപോലെ വരുന്ന തളിപ്പുകളെ അടർത്തി കവാത്ത് ചെയ്ത് നല്ല പരുവത്തിലാക്കി ഇങ്ങനെ കൊടുത്ത് ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കൃഷിയാണ് കാപ്പി, റോബസ്റ്റ കാപ്പി.
കണ്ടാൽ നല്ല വണ്ണമുള്ളതാണ്. പക്ഷേ ഇതിന് പൊക്കമൊന്നുമില്ല. ഇതിങ്ങനെ ഒടിച്ച് നല്ല ശിഖരമായിട്ടുള്ള രീതിയിലൊക്കെയാണ് നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ എന്തിൻ്റെയും മണ്ട നുള്ളാനായി സമ്മതിക്കാറില്ല. പക്ഷെങ്കിൽ ഇത് ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന തോട്ടമാണ്. ഇവിടെ കാണുന്ന മൊത്തം കാപ്പി നിറച്ച് കായ കൊണ്ട് നിലത്തുനിന്ന് പറിക്കാൻ സൗകര്യമുണ്ട്. നമസ്കാരം കൂടെ ഞാൻ ഇന്നിപ്പം വന്നിരിക്കുന്നത് ആനപ്പാറ മുസ്തഫ എന്ന ആളിൻ്റെ ഒരു കൃഷിത്തോട്ടത്തിലാണ്. ഇദ്ദേഹത്തിന് നമ്മളോട് പറഞ്ഞു തരും എങ്ങനെയാണ് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെ റബ്ബർ തോട്ടത്തിലൊക്കെ കാപ്പിക്കുരു എങ്ങനെയാണ് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നത്, അത് കപാത്ത് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ സാറ് പറഞ്ഞു തരും. അതിന് നമുക്ക് സാറിനോട് ചോദിക്കാം. സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഈ കാണുന്നത് ഇത്രയും വലിയ വലിയ കാപ്പിയൊക്കെ അതിനകത്ത് പറിക്കണ വലിയൊരു ബുദ്ധിമുട്ടാണ്. ആൾക്കാരെ കിട്ടാനില്ല. ആൾക്കാരെ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് കാപ്പിക്കുരു പറിക്കുന്നത്. അത് ആളിനെ കിട്ടാൻ പാടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വർക്കിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം ഇത്രയും മേളിൽ നിൽക്കുന്ന കമ്പൊക്കെ വലിച്ച് ചായച്ച് കയറ് കെട്ടി ഒക്കെയാണ് പറിക്കുന്നത്. പക്ഷേ അതിനേക്കാളും നല്ല ഇപ്പം ഞാനിവിടെ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്, ഇദ്ദേഹത്തിൻ്റെ കാപ്പിത്തോട്ടത്തിലേക്ക് വന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇത് നിലത്ത് നിന്നാൽ നമുക്ക് ഈ കാപ്പിക്കുരു മൊത്തം പറിക്കാൻ പറ്റും. ആ രീതിയിലേക്ക് ഈ ഈ ഈ റബ്ബർ ഒരു റബ്ബർ തോട്ടമാണ്. ഈ റബ്ബർ തോട്ടം മുഴുവനായിട്ട് തന്നെ ഇങ്ങനെ കാപ്പി വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോ നമ്മുടെ ആ മുസ്തഫാനെ കൊണ്ട് ചോദിച്ച് നമുക്കറിയാം. ഈ കൃഷി മേഖലയിലേക്ക് വരാൻ കാര്യം എന്താണ്? എത്ര നാളായി ഈ കൃഷി മേഖലയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്? കാരണം നല്ലൊരു കൃഷിത്തോട്ടം കണ്ടിട്ട് നിറച്ച് കായ്കളും ഉള്ളൊരു കാപ്പിത്തോട്ടമാണ് കാണുന്നത്. പക്ഷേ ഇത് റബ്ബറും മരങ്ങളും ഒക്കെ ഉള്ള സ്ഥലത്താണല്ലോ. എങ്കിൽ ഇതെങ്ങനെയാണ് ഇതിങ്ങനെ ചെയ്ത്?
റബ്ബറിനിടയിൽ ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കൃഷിയാണ് കാപ്പി, റോബസ്റ്റ കാപ്പി എന്ന് പറയും, നാടൻ കാപ്പി എന്നൊക്കെ പറയും. ഇത് ഞാൻ കൃഷിക്കകത്തേക്ക് വന്നത് 2014 മുതലാണ്. കൃഷി ഞാൻ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. നാട്ടിൽ വന്നപ്പം ഇതുപോലെ കൃഷി കാപ്പി കണ്ടു. കാപ്പി നമ്മളത് പറിച്ച് നട്ട് റബ്ബറിൻ്റെ ഇടവഴി പറിച്ച് നട്ടിട്ട് ഒരു നമ്മളോളം പൊക്കത്തിൽ തന്നെ അതിൻ്റെ മണ്ട ഇതുപോലെ ഒടിച്ചു കൊടുത്ത് അതിനകത്തുനിന്ന് പൊട്ടി വരുന്ന മുളകളെല്ലാം നമ്മളെന്ത് ചെയ്യും, ഒടിച്ചൊടിച്ച് കൊടുത്തു വരും. അങ്ങനെ ഈ കാപ്പിയെ നല്ല രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാ ഉണ്ടാകും, നല്ല ആദായം ഉണ്ടാകുന്ന ഒരു കൃഷിയാണ് കാപ്പി. ഇതിന് വലിയ പണിയൊന്നുമില്ല. ഇതിന് ഇടവഴി വെക്കുകയും അതിന് ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം റബ്ബറിന് വളമിടുന്ന കൂടെ വളമിട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, തന്നെ ഇതിനകത്ത് ഉണ്ടാകും. ഇപ്പൊ കൃഷിക്കകത്തേക്കെന്ന് പറഞ്ഞാൽ റബ്ബർ മാത്രമായിട്ട് ഒരു ആദായമായിട്ട് നോക്കുമ്പോൾ അതൊരു ലാഭമല്ല. അതിന് ഇടവഴി മരങ്ങളും കൊടികളുണ്ടെങ്കിൽ ആ മരം വഴി കൊടിയിട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ ഇതിനിടവഴി നല്ലപോലെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കാപ്പി.
അതുകൊണ്ട് കാപ്പി അതിൻ്റെ ഇടവഴി വെച്ച് കൊടുത്തു. നല്ല കാവലമുണ്ട്. നല്ലപോലെ ഇത് പരിപാലിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മുള, കിളുത്ത് വരുന്ന കാപ്പിയുടെ മുള ഇതുപോലെ അടർത്തിക്കളയണം. ഇതുപോലെ പൊങ്ങി വരും.
ഇതിനകത്ത് എല്ലാത്തിനകത്തും എല്ലാം ക്ലീൻ ആക്കി ഇരിക്കുന്നതുകൊണ്ട് കവാത്ത് ചെയ്യേണ്ട കാര്യമായിട്ട് വരുന്നില്ല. പക്ഷെ എന്നാലും കവാത്ത് എന്താണെന്നുള്ളത് സാർ പറഞ്ഞു തരും. ഒന്ന് നോക്കിക്കോളൂ നമ്മൾ എന്താ ചെയ്യുന്നത്.
നമ്മളുടെ പൊക്കത്തിൽ വെച്ച് കാപ്പിയുടെ മണ്ട മുറിച്ച് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് പിന്നെ പടർന്നു വരും. പടർന്നു വരുമ്പോൾ അതിൽ നിന്നും ഇതുപോലെ പൊട്ടി വരുന്ന, മുകളിലോട്ട് പൊട്ടി വരുന്ന ഈ കവാത്ത കമ്പുകൾ കവാത്ത് ചെയ്ത് ഇതുപോലെ അടത്തി നീക്കിയിട്ട് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് ഇതിന് പ്രത്യേകിച്ചുള്ള പണിയൊന്നുമില്ല. ഇതുപോലെ തണ്ടിൽ പൊട്ടി വരുന്ന നേരെ മുകളിലോട്ട് വരുന്ന കമ്പുകൾ ഒടിച്ചു മാറ്റി കഴിയുമ്പോൾ ഈ കാപ്പിയിൽ നിന്നും ഇതുപോലെ ചെറിയ ശിഖരങ്ങൾ കാപ്പിയുടെ യഥാർത്ഥ കമ്പുകളിൽ നിന്ന് പൊട്ടിയാണ് ഇത് പടർന്ന് ഇതുപോലെ പന്തലിച്ചു വരുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ മുളകൾ ഈ കമ്പുകളിൽ നിന്നും പൊട്ടിയിട്ട് ഇതുപോലെ പടർന്ന് 4, 5, 6, 7 കമ്പുകളായിട്ട് ഇതുപോലെ മാറും. കണ്ടോ? ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇതിലെല്ലാം കാ വരും. അങ്ങനെ കാ വന്നു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മരുന്നടിക്കുകയോ മറ്റു കാര്യങ്ങളോ റബ്ബർ തോട്ടത്തിനിടയിലാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇത് തന്നെ കൃഷി ചെയ്യുന്ന മലയോര പ്രദേശങ്ങളിലാണെങ്കിൽ ഇതിന് കേടുകൾ വരുന്ന സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് അതിന് മരുന്നടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
ഇതിങ്ങനെ കമ്പ് ഒടിച്ചു വിട്ടാന്ന് തോന്നുന്നു അല്ലേ
ഇതിങ്ങനെ കമ്പ് ഒടിച്ചു വിട്ട കൂടെ ആ കമ്പിൽ നിന്ന്, ഇതൊരു കമ്പാണ്. ഈ കമ്പിൽ നിന്ന് ഏതാണ്ട് ഒരു 10-50ഓളം ശിഖരങ്ങൾ ഇതിൽ നിന്ന് പൊട്ടിയിട്ട് ഇതിലെല്ലാം ഇതുപോലെ കായുണ്ട്.
ശിഖരങ്ങൾ?
കണ്ടോ? അതുപോലെ എല്ലാ ശിഖരങ്ങളിലും കായ്ക്കുന്ന ഒരു പ്രവണത വരും. കണ്ടോ? ഇതെല്ലാം ഒരു കമ്പിൽ നിന്ന് പൊട്ടിയിരിക്കുന്ന ശിഖരങ്ങളാണ്.
ഓ ശരി ശരി ശരി.
കണ്ടോ? ഇങ്ങനെ ശിഖരങ്ങൾ ഈ കമ്പിൽ നിന്ന്, കായ്ക്കുന്ന കമ്പിൽ നിന്ന് പൊട്ടി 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 ഇത് പടർന്നു നിൽക്കും. അതാകുമ്പോൾ മുകളിലോട്ട് പൊങ്ങി പോകണ്ട. ഇത് നിലത്ത് നിന്ന് പറിക്കുകയും ചെയ്യാം.
നമുക്ക് നിലത്ത് നിന്ന് പറിക്കാനുള്ള സൗകര്യമുണ്ട്.
നല്ലൊരു ആദായമായിട്ട് മാറുകയും ചെയ്യും.
ഇത് ഒടിഞ്ഞു പോകത്തില്ല, ആകത്തില്ല.
ഒടിഞ്ഞു പോകത്തില്ല,
അതിന്റെ കമ്പിന് നല്ല വണ്ണം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, വെക്കും.
ചുവടിന് നല്ല വണ്ണം വെക്കുന്ന.
ഒരുപാട് ശിഖരങ്ങൾ പൊട്ടിയിട്ട് അതിൽ നിന്ന് കാണ്ടാകുന്ന ഒരു രീതിയാണിത്. ഇതിൽ നിന്ന് ഇന്നിപ്പം നല്ല മാർക്കറ്റിംഗ് ഉള്ളത് കൊണ്ട് കാപ്പി വളരെ ലാഭകരമായ ഒരു കൃഷി കൂടിയാണ്.
നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്തില്ലേ പോലെ ഒന്ന് ഒടിച്ചു വിട്ടാൽ മാത്രം മതി. ഇത് മണ്ടയ്ക്കോട്ട് പോയിക്കുന്ന ഇതിന്റെ കമ്പ് ഒടിക്കാനാന്ന് തോന്നുന്നല്ലേ?
മതി.
അത്
ഇത് ഓടിക്കാനുള്ള ഇത് നിന്നും പടരും.
ഓ സൈഡ് കമ്പാണത്.
കണ്ടോ? ഇത് സൈഡ് കമ്പിൽ നിന്ന് പൊട്ടിയിരിക്കുന്നതാണ്. ഇതുണ്ടോ? ഈ ഒരു കമ്പിൽ നിന്ന് പൊട്ടി പടർന്നിരിക്കുന്ന കമ്പുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇനി വലിയ രീതിയിൽ പടർന്നു വരും.
ഇത് നമ്മൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വരിക, അതിന്റെ മുകളിലോട്ട് പോയിക്കുന്ന കമ്പുകൾ, തായ്തടിയാൽ വരുന്ന കമ്പുകൾ
ഇതുപോലെ പൊങ്ങി വരുന്ന ശിഖരങ്ങൾ, തായ്തടിയെ വരുന്ന കമ്പുകൾ ഒടിച്ചൊടിച്ചൊടിച്ച് കൊടുക്കണം. അപ്പൊ അത്രയും മാത്രം ചെയ്ത് പറിച്ചെടുത്താൽ മതി.
അത്രമാത്രം ചെയ്താലും നമുക്ക് കാപ്പി സമയത്ത് പറിച്ചെടുത്താൽ മതി.
ഇപ്പൊ നല്ല ആദായം കിട്ടും.
ഇത് നല്ലോണം. ഇതിപ്പോ എത്ര വർഷമായി കാണും ഇത് ഈ വെച്ചിട്ട് ഈ കാപ്പികൾ?
ഇതിപ്പം വെച്ചിട്ട് ഒരു 3 വർഷം 4 വർഷം ആയതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓ, അത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ആദായം കിട്ടിക്കാണുമല്ലോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ.
ഉണ്ടാവും, കിട്ടും, ഉണ്ട്.
പക്ഷെ ഇപ്രാവശ്യം കുറവാണ് തോന്നുന്നല്ലേ പൊതുവെ? പൊതുവെ
ഈ പ്രാവശ്യം പൊതുവെ കാലാവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിച്ചുകൊണ്ട് വളരെ വളരെ കുറവാണ്. എന്നാലും ഒരുമാതിരി രീതിയിലുണ്ട്. അപ്പം പഴുത്ത് തുടങ്ങുന്നുള്ളൂ.
പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? കുറച്ചൊക്കെ പഴുത്ത് തുടങ്ങുന്നുണ്ട്.
നല്ല മഴയൊക്കെ ആണെങ്കിൽ, നല്ല കാലാവസ്ഥയാണെങ്കിൽ നല്ല രീതിയിൽ ആദായം കിട്ടും. കഴിഞ്ഞ കൊല്ലം നല്ല രീതിയിൽ ആദായം കിട്ടിയിരുന്ന കാപ്പിയാണ്. ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടാണ് കുറവുള്ളത്.
ഓ, നമ്മളൊരു കാപ്പി വെച്ച് ഒരു കൊല്ലം, 2 കൊല്ലം അല്ല, ഒരു കൊല്ലം
ഒരു കൊല്ലം വെച്ച് ഒരു വർഷം കഴിയുമ്പോൾ ഇതുപോലെ ഇതിന്റെ മണ്ട നമ്മൾ ഒടിച്ചു കൊടുക്കും ഇതേ പരുവത്തിന്.
ഒടിച്ചു കളയാം.
അപ്പോൾ ഒടിച്ചു കളയുമ്പോൾ ആ പൊക്കം വരുമ്പോൾ ഇതിങ്ങനെ ഒടിച്ചു കൊടുക്കും.
ഒരു 4.5 അടി പൊക്കം, 4 4.5 അടി പൊക്കം അല്ലേ?
അതുകൊണ്ട് നമുക്ക് ഇതിന് ശീലങ്ങൾ പൊട്ടാനും അതുപോലെ തന്നെ ഇതിന് വലിയ ഉൽപ്പാദനം കിട്ടാനും കാരണമായി. ഇതിൽ ഉയർന്നു പോകുന്ന കാപ്പിയാണെങ്കിൽ കാപ്പി ഉയർന്നു പോകും. അങ്ങനെ കാപ്പി ഉയർന്നു കഴിഞ്ഞാൽ ഇത് ഊരുമ്പോൾ ഇതിന്റെ ശാഖകളൊക്കെ ഒടിഞ്ഞു പോകും. അതുപോലെ തന്നെ അതിൽ നിന്ന് ഇതുപോലെ എത്തുകൾ പൊട്ടി കാപ്പിക്കുരു ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകത്തില്ല. ഈ ഉള്ള പക്കം മാത്രമേ കാപ്പിക്കുരു ഉണ്ടാകത്തുള്ളൂ.
പിടിക്കുള്ളൂ. പുതിയ പുതിയ കിളിപ്പിനാണ് കാപ്പിക്കുരു ഉണ്ടാകുന്നല്ലേ?
ഈ കമ്പിൽ നിന്നും പൊട്ടിക്കിളുക്കുന്ന കാപ്പിക്കുരുകൾ ശാഖകളിലാണ് നല്ലപോലെ കാവുണ്ടാകുക.
കാ ഉണ്ടാവുക.
ഇതിൽ നിന്ന് കാ പൊട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മണ്ട മുറിച്ച് മുറിച്ച് കൊടുക്കും. ഇത് കൊടുക്കുന്ന കമ്പുകൾ അടർത്തി അടർത്തി കവാത്തി കായ്ക്കുന്ന അടർത്തി കൊടുക്കണം.
അടത്തി കൊടുക്കും. തായക്കമ്പ വരുന്ന അടത്തി കൊടുക്കും.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത് വീണ്ടും മുളച്ച് പൊങ്ങി പൊങ്കാറണം. ഇതുപോലെ വരുന്ന തളുപ്പുകളെ അടർത്തി കവാത്തി ചെയ്ത് നല്ല പരുവത്തിലാക്കി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാപ്പി എന്ത് ചെയ്യും, പടർന്നുകൊണ്ടേയിരിക്കും. ഇതെല്ലാം ഈ കമ്പിന്നെല്ലാം പൊട്ടും. പൊട്ടിയിട്ട് ഇതെല്ലാം ശാഖകളായിട്ട് മാറും. വലിയ കാപ്പി ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിക്കിട്ടും.
ഇതിപ്പോ ഏകദേശം എത്ര മൂടുണ്ടാവും ഇതിനകത്ത്?
ഇതിനകത്തൊരു 1000 മൂട്
കാപ്പിയുണ്ട്.
ഉണ്ട്.
കാപ്പിയുണ്ട്. ഇതിനകത്ത് വേറെ പല വൃക്ഷങ്ങളും ജാതിയുണ്ട്, ഗ്രാമ്പുണ്ട്,
ഉണ്ട്. ജാതിയുണ്ട്, ഗ്രാമ്പുണ്ട്, കൊക്കോ ഉണ്ട്, അതുപോലെ തന്നെ റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്.
കൊക്കോ ഉണ്ട്, അങ്ങനെയുള്ള. ഇപ്പൊ ഇടവിള കൃഷിയായിട്ട് വലിയ ചൂടലുണ്ടെങ്കിൽ പോലും നമുക്ക് കാപ്പി ചെയ്യാമെന്നുള്ളതാണ് അല്ലേ?
ചെയ്യാം ചെയ്യാം. വാഴയുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും ഉണ്ട്.
ഇവിടം കൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ അടുത്ത ഭാഗം ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ ഇതുപോലുള്ള പല കൃഷികളും ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഏലം എങ്ങനെയാണ് ലാഭകരമായി കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഈ മലയോര മേഖലകളിൽ കൂടുതൽ ഇതുപോലുള്ള കൃഷികൾ ചെയ്യുന്നതും എങ്ങനെ ലാഭകരമായിട്ട് ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോകൾ നമ്മൾ ഉടൻ തന്നെ ചാനലിൽ വരുന്നതാണ്. കാരണം വലിയൊരു കൃഷിക്കാരൻ കൂടിയാണ്. ഇദ്ദേഹത്തിന് പല സർക്കാരിൻ്റെ അവാർഡുകളൊക്കെ കിട്ടിയതാണ്. ഇതിന് പുറമെ നമുക്ക് ഏലത്തിൻ്റെ കൃഷിയുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഏല കൃഷി ചെയ്യുന്നു, ഏലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണ്. അതല്ലേ അതിനെക്കുറിച്ച്?
അതെ അതെ അതെ. നമുക്ക് ഏലത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നു. ഓക്കെ.